പരിപ്പും തക്കാളിയും വെച്ച് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ഇഡ്ഡലി, ദോശ ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതിനായിട്ട് ഇതുപോലെ അര കപ്പ് പരിപ്പ് ഒരു മണിക്കൂർ കുതിർത്തെടുത്തത് ഒന്ന് കഴുകി വൃത്തിയാക്കി ഇതുപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മൂന്ന് പഴുത്ത തക്കാളി, ഒരു ചെറിയ സബോള, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതിലേക്ക് ഈ പരിപ്പിൻ്റെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു നാലോ അഞ്ചോ വിസിൽ വരുന്നത് വരെ നന്നായിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം പരിപ്പും തക്കാളിയും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഈ രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പുളിയാണ്. ഒരു ചെറുനാരങ്ങ മുഴുപ്പിലുള്ള പുളി നമ്മൾ കുതിർത്ത് വെച്ച് പിഴിഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പുളിവെള്ളം ഒഴിച്ച ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ആ പുളിയും ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതുപോലെ ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളിയും ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും. ഇനി ഇതുപോലെ ഒരു പാത്രം വെച്ച് പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ഉലുവ, ഒരു വറ്റൽമുളക്, ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മളുടെ അടിപൊളി കറി റെഡിയായി. ഇത് ചോറ്, ചപ്പാത്തി, ഇഡ്ഡലി, ദോശ ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല ഒരു കറിയാണ്. ഇതുണ്ടാക്കാനായിട്ട് അധികം സമയവും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണേ. Thank.